ഹലോ. ആഹാ, ഓട്ടക്കാർ വളരെ ആക്റ്റീവ് ആണല്ലോ. ഓക്കെ, ഒത്തിരി സന്തോഷം. അപ്പൊ ഇച്ചിരി കൂടെ ഉറക്കമെന്ന് പറയാവോ? ഹലോ. ഇത് കഥയല്ല, ചരിത്രമാണ്, നടന്ന സംഭവമാണ്. ആന്ധ്രയിലുള്ള ഒരു ഹൈക്കോടതിയിലെ ഒരു കേസിന്റെ ഡയറിയാണ് ഞാൻ വായിക്കാനിടയായത്. രണ്ട് വീടുകൾ അയൽവക്കത്ത്, അടുത്തടുത്ത്, ബന്ധുക്കളല്ല, രണ്ട് അയൽവാസികൾ, അടുത്തടുത്ത വീട്. രണ്ട് വീട്ടിലും ഒരേ കാലത്ത് രണ്ട് ആൺകുട്ടികൾ ജനിച്ചു. അപ്പൊ ഇവർ രണ്ടുപേരും ഒരേ പ്രായക്കാരായതുകൊണ്ട് കുഞ്ഞുനാളിലെ കളിച്ചു വളർന്നു. എൽ കെ ജിയിൽ ഒന്നിച്ചു പോയി, ടെൻത്തിൽ ഒന്നിച്ചു പോയി, കോളേജിൽ ഒന്നിച്ചു പോയി, ഒരേ സബ്ജക്ട് പഠിച്ചു, ഒരേ സബ്ജക്റ്റിൽ ജോലിയും നേടി രണ്ടുപേരും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരാൾ കല്യാണം കഴിച്ചു, കുറച്ചാൾ കഴിഞ്ഞപ്പോൾ മറ്റേ ആളും കല്യാണം കഴിച്ചു. അപ്പൊ ഞാൻ ആളുടെ പേര് പറയുന്നതിന് പകരം എ ബി എന്ന് പറയാം. എയും കല്യാണം കഴിച്ചു, ബിയും കല്യാണം കഴിച്ചു. അവർക്ക് രണ്ടുപേർക്കും മക്കളുണ്ടായി. ശേഷം ഇവർ ജോലി അന്വേഷിച്ച് ഒരു കമ്പനിയിലെത്തി. ഒരാൾക്ക് ജോലി കിട്ടിയപ്പോ അവൻ ബിയോട് പറഞ്ഞടാ, എനിക്ക് ജോലി കിട്ടി, നീയും പോരാ. രണ്ടുപേരും സെയിം കമ്പനിയിൽ ജോലിയായി. പക്ഷെ കമ്പനി വീട്ടിൽ നിന്നും അല്പം അകലെ ആയതുകൊണ്ട് ആഴ്ചയിൽ ശനിയും ഞായറും മാത്രമേ വീട്ടിൽ വരാൻ പറ്റുള്ളൂ, ഭാര്യമാരെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇവർ ഒരേ കമ്പനിയിലാണ്, ഒരു വാടക വീടെടുത്ത് താമസമായി. ഹലോ. കുറച്ചു നാൾ കഴിഞ്ഞപ്പോ കമ്പനിയിൽ ഒരു സുന്ദരിയായ പെൺകുട്ടി ജോലിക്ക് വന്നു. മിസ്റ്റർ എ, അതായത് എ എന്ന് പറയുന്ന കൂട്ടുകാരൻ, പുള്ളി ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എല്ലാവരോടും ചിരിക്കും കളിക്കും, ഭയങ്കര തമാശയാണ്. അപ്പൊ ജോലിക്ക് വന്ന പെൺകുട്ടിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമായി. മിസ്റ്റർ ബി അധികം കളിയും തമാശയൊന്നുമില്ല, വളരെ സീരിയസ് ആണ്, അവനെ ആർക്കും ഇഷ്ടമല്ല. പക്ഷെ മിസ്റ്റർ ബിക്ക് ചെറിയ കുശുമ്പായി മിസ്റ്റർ എക്ക് ഇങ്ങനെ ഒരു നല്ല സുന്ദരീനെ കൂട്ടുകിട്ടിയത്. കാര്യം അവർ വൈകുന്നേരം ഔട്ടിങ് പോകുന്നു, ചായ കുടിക്കുന്നു, യാത്ര ചെയ്യുന്നു, പരസ്പരം ഗിഫ്റ്റ് കൈമാറുന്നു. നടന്ന സംഭവം കേട്ടോ. ഒരു ദിവസം മിസ്റ്റർ ബി എയോട് പറഞ്ഞു, എടാ നീ മാത്രം അവളുടെ കൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയാൽ മതി, എന്നെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്ത്, ഞാനും ഇടയ്ക്കൊക്കെ അവളുടെ കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങട്ടെ എന്ന് പറഞ്ഞു. എടാ അതിനൊന്നും ആവശ്യമില്ലടാ, അത് എന്റെ സഹോദരിയെ പോലെയാടാ, നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നില്ല, ഞാൻ പരിചയപ്പെടുത്താൻ പറഞ്ഞാൽ അവൻ പരിചയപ്പെടുത്തി. പക്ഷെ എന്തോ ആ പെൺകുട്ടിക്ക് മിസ്റ്റർ ബിയെ അത്ര ഇഷ്ടായില്ല. മിസ്റ്റർ ബി മിണ്ടാൻ ചെല്ലുമ്പോഴൊക്കെ പെൺകുട്ടി ഒഴിഞ്ഞു മാറും, മിസ്റ്റർ എയോട് ഒട്ടി നിൽക്കുകയും ചെയ്യും. ഒരു ദിവസം കമ്പനി അവധി. അന്ന് രാവിലെ ഇവര് രണ്ടുപേരും മിസ്റ്റർ എയും ബിയും എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ എ പറഞ്ഞു, എടാ ബി എ, ഞാനൊന്ന് മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് സാധനം വാങ്ങി വരാമെന്ന് പറഞ്ഞു. ഇവൻ മാർക്കറ്റിൽ പോയി. ഇവൻ മാർക്കറ്റിൽ പോയ സമയത്ത് ഈ പെൺകുട്ടി ആ വീട്ടിൽ കയറി വന്നു. മിസ്റ്റർ എ അന്വേഷിച്ച് വന്നതാ. പക്ഷെ ബിക്ക് നിയന്ത്രണം തെറ്റി. ബി അവളെ ശാരീരികമായി ആക്രമിച്ചു. മറിഞ്ഞു വീണ് അവളുടെ തല പൊട്ടി അല്പം ബോധക്കേടായി. ഇവൻ ഇവന്റെ കാമം മുഴുവനും അവളുടെ ശരീരത്തിൽ തീർത്തു. അവൾക്ക് ബോധം വെച്ചു എന്ന് കണ്ടപ്പോ ഇവൻ കഴുത്ത് ഞെരുക്കി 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 അവൾ മരിച്ചു എന്ന് ഉറപ്പാക്കി.
ഇവനും ഇച്ചിരി ബോധത്തിൽ വന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞു. ഇവൻ പെട്ടെന്ന് കുളിച്ച് ഡ്രസ്സ് മാറി രക്ഷപ്പെടാൻ വേണ്ടി റോട്ടിലിറങ്ങിയപ്പം മിസ്റ്റർ എ മാർക്കറ്റിൽ നിന്ന് സാധനമായിട്ട് വരുന്നു. ബി ചെയ്ത പണിയറിയണോ? അപ്പുറത്ത് കുറ്റിക്കാട്ടി ചാടി മാറി എന്നിട്ട് പോലീസിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന വീട്ടിലൊരു കൊലപാതകം നടക്കുന്നുണ്ട്, അതാ മിസ്റ്റർ എ ആണ്. എ നോക്കിയപ്പോ ഇവന്റെ പെങ്ങളെ തുല്യം ഇവൻ സ്നേഹിക്കുന്ന പെണ്ണ് ഇടമാണ്, വസ്ത്രമില്ല, നൂൽ ബന്ധമില്ല. അവനവിടുന്ന് പൊട്ടിക്കരയുന്നു, ബെഡ്ഷീറ്റ് എടുക്കുന്നു, ഈ പെണ്ണിനെ പൊതിയുന്നു. അപ്പോഴേക്കും പോലീസ് എത്തി. ഒന്നും ചിന്തിച്ചില്ല ഇവൻ അറസ്റ്റ് ചെയ്യാൻ. ഇവൻ കരയുന്നുണ്ട്, ഞാനല്ല, ഞാൻ ഒന്നും അറിയില്ല, ഞാൻ മാർക്കറ്റില്ല. പക്ഷെ ഒരാളും കേട്ടില്ല. ഇവനെ അറസ്റ്റ് ചെയ്തു. അവനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കോടതി. തൂക്കിക്കൊല്ലുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഈ തൂക്കിക്കൊല്ലാൻ വിധിച്ച ഈ വ്യക്തി എടുത്തു പോയിട്ട് ഒരാൾ ചോദിക്കുക കോടതിയിൽ നിന്ന്, നിനക്ക് അന്ത്യാഭിലാഷം എന്തെങ്കിലും ഉണ്ടോ, അത് നടത്തിത്തരാൻ കോടതി ഓർഡർ ഉണ്ട്. അപ്പൊ അവൻ പറഞ്ഞു, എനിക്ക് ഇന്നൊരു രാത്രി, നാളെ എന്നെ തൂക്കിക്കൊല്ലുമല്ലോ, ഇന്നൊരു രാത്രി എന്റെ ഭാര്യയുടെ കൂടെ ഒന്ന് കിടന്നുറങ്ങണം. അവൻ ഈ വിഷയം കോടതി അറിയിച്ചു. കോടതി പറഞ്ഞു നടക്കില്ല, കാരണം ഭാര്യയും മക്കളും ഇരിക്കെ വേറൊരു പെണ്ണിനെ റേപ്പ് ചെയ്ത് ക്രൂരമായി കൊന്നതാണ് ഇവൻ, ഭാര്യ എങ്ങനെ കൂടെ കിടക്കും? എങ്കിലും ചോദിക്കാന്ന് പറഞ്ഞു. കോടതിയുടെ ഉത്തരവനുസരിച്ച് ആ പെണ്ണിനോട് പോയി ചോദിച്ചു. പെണ്ണ് സമ്മതിച്ചു. അവന്റെ അന്ത്യാഭിലാഷമല്ലേ, ഒരു രാത്രി ഞാൻ കൂടെ കിടക്കാം. കോടതിയിലെത്തി. കോടതി അതിന് മുറി തയ്യാറാക്കി കൊടുത്തു, ഒരു രാത്രി ഭാര്യയുടെ കൂടെ കിടക്കാൻ. പക്ഷെ കോടതിയിൽ ഇതൊക്കെ ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന, അതായത് ആ മുറിക്കകത്ത് നിന്ന് ഇവർ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യുന്ന ഒരു മിഷൻ റൂമിൽ സ്ഥാപിച്ചു. രാത്രി സ്വന്തം ഭാര്യ ഇവന്റെ കാലെ പിടിച്ച് കരഞ്ഞു ചോദിക്കുകയാണ്, നിനക്കവളെ ഇഷ്ടമാണെന്ന് എന്നോട് പറഞ്ഞുകൂടായിരുന്നു? ഞാൻ നിങ്ങൾക്ക് ഡിവോഴ്സ് തരുമായിരുന്നില്ലേ? അല്ലെങ്കിലും ഞാൻ സമ്മതിക്കുമായിരുന്നില്ല അവളുടെ കൂടെ കിടക്കാൻ. ഇപ്പൊ എന്റെ മക്കൾക്കപ്പനില്ലാണ്ടായില്ലേ? എന്തിനാണ് ഈ തെറ്റ് ചോദിച്ചെന്ന് ചോദിച്ചു കരച്ചില്. അപ്പൊ അവൻ അവളോട് പറയുന്ന ഒരു ഡയലോഗ്, എനിക്ക് ഈ ഭൂമിയിൽ ഞാൻ തെറ്റുകാരനല്ല എന്ന് ആരെയും ബോധ്യപ്പെടുത്തണ്ട, ലോകം മുഴുവനും എന്നെ തെറ്റുകാരനാക്കിയാൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ നീ അറിയണം മുത്തേ, ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ആ പെണ്ണിന്റെ ശരീരം കാമത്തോടെ തൊട്ടിട്ടില്ല, എന്നെ കൊന്നിട്ടില്ല, എനിക്കറിയില്ല. അപ്പൊ ഭാര്യ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, പിന്നെന്താ സംഭവിച്ചത്? അപ്പൊ അവള് പറയും, അവൻ പറയും, മിസ്റ്റർ ബി ഇല്ലേ എന്റെ കൂട്ടുകാരൻ, അവനല്ലേ അന്ന് നമ്മുടെ വീട് ആക്രമിച്ചത്, അവനല്ലേ പോലീസുകാരെ കൊണ്ടുവന്നത്, അവനല്ലേ ആവേശമായിരുന്നത് എന്നെ അകത്തിടാൻ, നിനക്ക് ഊഹിച്ചൂടെ അവനായിരുന്നു ഇത് ചെയ്തതെന്ന്. ഇത് ജയിൽ ഉദ്യോഗസ്ഥർ ഓഡിയോ റെക്കോർഡ് വഴി കേട്ടു. ജഡ്ജിയെ അറിയിച്ചു. ജഡ്ജി അവന്റെ തൂക്കുകയർ കുറച്ച് ദിവസത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തു. മിസ്റ്റർ ബിയെ അറസ്റ്റ് ചെയ്തു. മിസ്റ്റർ ബി എല്ലാ കുറ്റവും സമ്മതിച്ചു. ഇപ്പോഴും ആ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. താമസിയാതെ മിസ്റ്റർ ബിയെ തൂക്കിലേറ്റാൻ സാധ്യതയുണ്ട്.
ഇത് ചിന്തിക്കും, എന്തിനാണ് ബ്രദർ മാരിയോ ഇപ്പൊ ഈ ഒരു സംഭവം ഇവിടെ പറയുന്നത്, എന്തിനാ ഈ വേദനിക്കുന്ന കാര്യം ഇവിടെ പറയുന്നത്? ഒന്നുമില്ല, എല്ലാ കുടുംബത്തിന്റെ ബേസിക് പ്രശ്നം, എന്തെങ്കിലും ഉടക്കുണ്ടാകുമ്പോൾ ഭർത്താവിനെ കേൾക്കാൻ ഭാര്യ തയ്യാറാവണം, ഭാര്യയെ കേൾക്കാൻ ഭർത്താവ് തയ്യാറാവണം. ഈ ഭർത്താവും ഭാര്യയും ഒരു കൗൺസിലറിന്റെ അടുത്ത് പോകാൻ തയ്യാറാവണം. നമ്മൾ ഒരിക്കലും മുൻവിധിയോടെ ബന്ധങ്ങളെ കാണരുത്. നമുക്കറിയാം, ഇനി കേട്ടാൽ മാത്രം പോരാ, അതിനുള്ളൊരു മനസ്സുണ്ടാവും. ലോകം മുഴുവനും എന്റെ ഭർത്താവ് കുറ്റവാളിയാണെന്ന് മുദ്ര കുത്തുമ്പോഴും ദൈവം യോജിപ്പിച്ചതല്ലേ, അവസാനം ഒന്ന് പോയി കാണണമെന്ന ആ ഒരു തീരുമാനം, അതാണ് ആ കുടുംബത്തെ രക്ഷപ്പെടുത്തിയത്. അല്ലെങ്കിലോ? അപ്പൊ എന്തിനാണ് ഇങ്ങനെയുള്ള കുടുംബ സംഗമ സംഗമങ്ങൾ എന്ന് ചോദിച്ചാൽ, ഞാനും ജിജിയും തമ്മിൽ വഴക്കിടുമ്പോൾ ജിജിയുടെ എത്ര തെറ്റുകാരിയാണ് ജിജിയെങ്കിലും ജിജിയുടെ ബന്ധുക്കൾ അവളെ സപ്പോർട്ട് ചെയ്യുള്ളൂ. എത്ര തെറ്റുകാരനാണ് മാരിയോ എങ്കിലും മാരിയോയുടെ മാതാപിതാക്കളും ബന്ധുക്കളും മാരിയോയെ സപ്പോർട്ട് ചെയ്യും. സത്യം ജയിക്കില്ല കുടുംബ വഴക്കില്. കാരണം ഭാര്യയുടെ കുടുംബക്കാർ അവന്റെ കക്ഷിയായിരിക്കും, ഭർത്താവിന്റെ കുടുംബക്കാർ അവന്റെ കക്ഷിയായിരിക്കും. തെറ്റുകാരാണെങ്കിൽ കുടുംബ വഴക്ക് ജയിക്കില്ല. ജയിക്കണമെങ്കിൽ മൂന്നാമതൊരാൾ അവിടെ പ്രത്യക്ഷപ്പെടണം, ഒരു നിഷ്പക്ഷപാതി. അത് വികാരിയച്ഛന്റെ രൂപത്തിലാകാം, ഒരു കൗൺസിലറിന്റെ രൂപത്തിലാകാം, ഒരു ധ്യാനഗുരുവിന്റെ രൂപത്തിലാകാം. അവർക്ക് മാത്രമേ പലപ്പോഴും കുടുംബത്തിന്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ കണ്ടെത്തി സത്യം വിജയിപ്പിക്കാൻ നമ്മളെ കൈപിടിച്ച് നടത്താൻ പറ്റുള്ളൂ. ആ ഒരു പ്രവർത്തനമാണ് ഫിലോകാലിയ ഫൗണ്ടേഷൻ ഞങ്ങൾ ദമ്പതികളായി നിന്ന് മക്കളായി നിന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.